ലക്കിയുടെ കണ്ണു പൊത്തി.
വിട്. അയ്യോ, ലക്കി കണ്ണാണാൻ പറ്റല്ലേ? അയ്യോ, വിടറി. ആ, കൈ തട്ടി. ആ.
നീ കുറുമാണിക്കോ? കുറുമാണിക്കോ? കാണിക്കോടാ. കുറുമാണിക്കോ നീ? ആ, പല്ലുണ്ട്.
ആ.
കുറുമാണിക്കോ?
അതിന് കൊച്ചിപ്പം എന്തിട്ടാ കുറുമ്പ് കാണിച്ചേ? ഏ?
എന്താ കാണിക്കാത്ത?
എന്ത് കുറുമ്പാ കൊച്ചു കാണിച്ചേ?
കോഴിപാത്രത്തിൽ ഇട്ടേക്കണ കോഴിത്തീറ്റ എടുത്ത് നീ തിന്നാ? തിന്നാടാ?
അത് മാത്രല്ലേ ഉള്ളൂ.
കോഴിക്കല്ലേ ഇട്ടെടുത്തേ? നീ എന്തിട്ടാ തിന്നണേ? നിനക്ക് വേറെ തരൂലേ? ഇവിടുന്ന് എന്തിട്ടമ്മ എന്തിട്ടാ കഴിച്ചിട്ട് പോയത്? ഈ അമ്മ ഇപ്പൊ എന്തിട്ടാ കൊടുത്ത?
പുഴുങ്ങിയ പുഴുങ്ങിയ പഴം.
പുട്ടാ? പുഴുങ്ങിയ പഴം അല്ലാണ്ട് വേറെ അതിന് മുന്നേ എന്തോ കൊടുത്തില്ല? ചോറാ?
ആ, ചോറും മുട്ട വറുത്തതും.
ചോറും മുട്ടക്കറിയും തിന്നിട്ട് നീ എന്തിനാ കോഴിയുടെ പാത്രത്തിൽ പോയി ആദ്യം തിന്നേ?
പിന്നെ കോഴിക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കണത് എന്താണെന്നറിയല്ലേ?
പറടാ നീ, പറടാ, പറ. തല തല പൊക്കി കിടക്കണ എന്നിട്ട് നീ പറ. മോത്തേക്ക് നോക്കടാ. നീ പറയണ്ട, മോത്തേക്ക് നോക്ക്. ചത്ത പോലെ കിടക്കാന്നൊക്കെ. നീ മോത്തേക്ക് നോക്ക്.
ഞാൻ നോക്കില്ലെന്ന്. ആ ആ ആ അച്ഛാ, ഇതവിടെ പോണ്? ആ, ടിങ്കുവിൻ്റെ അടുത്ത് വാ.
ഇത് അച്ഛൻ ടിങ്കുവിന്റെ അടുത്ത് പോണു. എന്നെ കൂട്ടാണ്ട് പോവാണ്.
അയ്യോ ഓ, ഇത് അച്ഛൻ അങ്ങോട്ട് പോയി ടിങ്കുവിൻ്റെ അടുത്തേക്ക്. അയ്യ, ലക്കി കണ്ടില്ലേ? ലക്കിനെ കൊണ്ടുപോകാണ്ട് പോയി അച്ചായി. അയ്യോ പാവ ലക്കി ഇവിടെ കിടക്കണ്ടായില്ലേ?
ഓയ്യോ, ലക്കിനെ കൂട്ടാണ്ട് പോയി അച്ഛൻ.
ചേട്ടത് ലക്കി വരണുണ്ടെന്ന്.
ഏ, അമ്മേരെ കൂടെ ചേച്ചിയുടെ കൂടെയാ?
നേരത്തെ ടിങ്കുവിൻ്റെ അടുത്തേക്ക് അച്ചായി പോയി തുറപ്പോ ബുദ്ധിമുട്ട് കിടന്ന് ചമ്മി പോയി.
ഞാൻ പോയില്ല. അവിടെ നിന്നോ. അവിടെ ചേച്ചിയുടെ അടുത്ത് നിന്നോ.
ചമ്മി പറ്റിച്ചു.
അക്കിനോട് എന്നിട്ട് മെസ്സേജ് എനിക്ക് ആയിട്ട് തരാൻ പറഞ്ഞിട്ട് തരാൻ എന്തി?
ലക്കിനെ പറ്റിച്ചേട്ടാ.
വാ, അച്ഛൻ പോയില്ല.
ചേട്ടൻ്റെ അച്ചായി ടിങ്കുവിൻ്റെ അടുത്തേക്ക് പോയി എന്ന് പറഞ്ഞാ അവിടെ കിടക്കായിരുന്നു.
വാ വാ വാ.
അപ്പഴേക്കും
പറ്റിച്ചാ? വാ.
പറ്റിച്ചു. എന്നെ കൊണ്ടുപോകണ്ട് പോയാന്ന്.
ഞാൻ ഇട്ട് തന്നിട്ടുണ്ടല്ലോ
ഏതില്?
അച്ഛേട്ടാ എനിക്ക്.
മൊബൈൽ സ്റ്റീലിന്റെ.
കോഴിക്ക് കൊടുക്കാനുള്ളത് അവന് തിന്നണം. ആ, എന്നിട്ട് ചന്തിയും കാണിച്ച് നിക്കണേ. ഇങ്ങോട്ട് വന്നേ. ഹലോ മുത്തുക്കോ, പോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ആരാ? കൊക്കച്ചുണ്ട് കേട്ടോ, ഇങ്ങോട്ട് പോരേ വാ. ലക്കി മുറ്റത്തേക്ക് ഇറങ്ങിയാ പിന്നെ നിന്നെ ഇങ്ങോട്ട് കയറ്റില്ല. ലക്കിനെ കയറ്റണ്ട കേട്ടാ. മണ്ണിലിറങ്ങി കഴിഞ്ഞാൽ മണ്ണ് ദേ നനഞ്ഞിടക്ക. നല്ലൊരു മഴ വന്നതായിരുന്നു. ഞാനവിടെ വെള്ളം നിറച്ചോണ്ട് പൊടിഞ്ഞു വന്നു. പിന്നെ മഴ എവിടേക്ക് പോയാവോ? ആ അതെ, ചേട്ടൻ വിളിക്കണ്, ടിങ്കു ചേട്ടൻ.